ഞാനിപ്പോഴുള്ളത് പെരിയാറിൻ്റെ തീരത്തെ ആലുവ അദ്വൈതാശ്രമത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ചരിത്രപ്രസിദ്ധമായ സർവമത സമ്മേളനം നടന്ന സ്ഥലം. ഇവിടെ ശ്രീനാരായണ ഗുരുദേവനാണ് പാവനമായ ഈ ആശ്രമം സ്ഥാപിച്ചത്. അപൂർവമായ വൃക്ഷങ്ങളാൽ സമ്പന്നമാണ് ഇവിടുത്തെ ആശ്രമ പരിസരം. അതിലൊരു വൃക്ഷത്തിൻ്റെ വിശേഷങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് ഞാൻ പറഞ്ഞ പ്രത്യേകതയുള്ള വൃക്ഷം. കേരളത്തിൽ അപൂർവം ചിലയിടങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കമണ്ഡലു എന്ന് പറയുന്ന മരമാണിത്.
ഈ ഒരു വൃക്ഷം ഏകദേശം ഒരു ആറ് വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ ആശ്രമം സെക്രട്ടറി ആയിരുന്ന സ്വാമി ശിവസ്വരൂപാനന്ദ സ്വാമി ഇവിടെ നട്ട് വളർത്തിക്കൊണ്ട് വന്നതാണ്. ഏതാണ്ടൊരു മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോഴേക്കും ആ മരം കായ്ക്കുകയും കമണ്ഡലു ഫലം അതിൽ ഉണ്ടാകുകയും ചെയ്തു. പക്ഷെ ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടോ മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടോ ഒക്കെ ആകാം, അതിൻ്റെ ഒരു പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ആ കായ്കൾ കൊഴിഞ്ഞ് പോകുകയാണ് പതിവ്. ഇപ്പോൾ ആശ്രമത്തിലെ ഒരു കൗതുക കാഴ്ചയായിട്ട് ആശ്രമത്തിലെത്തിച്ചേരുന്ന ഭക്തജനങ്ങളും മറ്റ് സന്ദർശകരുമൊക്കെ ഈ കമണ്ഡലു വൃക്ഷത്തെ കാണുകയും അതിൻ്റെ ഫലം അത് ആദ്യമായിട്ട് തന്നെയാണ് പലരും അവരുടെ ജീവിതത്തിൽ കാണുന്നത്. അങ്ങനെ കാണുന്നതിനുള്ള ഒരു സൗകര്യം ഇപ്പോൾ അദ്വൈതാശ്രമത്തിലുണ്ട്. ഇത് ഹിമാലയ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശിലൊക്കെയാണ് കൂടുതലായി ഈ മരങ്ങൾ കാണപ്പെടുന്നതെന്നാണ് പറയുന്നത്. അത് വലിയ വലുപ്പത്തിൽ എത്തിച്ചേരുമ്പോൾ പണ്ട് നമ്മളിവിടെ ഈ ചുരക്ക എന്ന് പറയുന്ന ആ ഒരു ഫലം അതിൻ്റെ പുറന്തോടും ഇപ്രകാരം വെള്ളം സംഭരിക്കുന്നതിനൊക്കെ ആയിട്ട് പണ്ട് ആളുകളൊക്കെ ഇവിടെ ഉപയോഗിച്ചിരുന്നു. ഏതാണ്ട് അതിന് സമാനമായ നിലയിൽ ഈ കമണ്ഡലു വൃക്ഷവും ഉപയോഗിക്കപ്പെടുന്നു. നമ്മുടെ ഋഷിമാരെ സംബന്ധിച്ച് ഓരോ ഫലവൃക്ഷങ്ങളുടെയും അനന്തമായ സാധ്യതകളെ സംബന്ധിച്ച് അവർക്ക് വ്യക്തമായ ധാരണകൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് പലതും തലമുറകളിലേക്ക് പകർന്ന് കൊടുക്കപ്പെടാൻ ഇടവന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഈ കമണ്ഡലു വൃക്ഷത്തിൻ്റെ മറ്റ് ആരോഗ്യശാസ്ത്രപരമായിട്ടും അതുപോലെ ആധ്യാത്മികമായും അതിനുള്ള സവിശേഷതകൾ ഇനിയും നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്.